ഞാൻ ആ മാർക്കറ്റിലേക്ക് കയറി പോകുമ്പോൾ എൻ്റെ മുന്നിൽ വന്നിട്ട് വളരെ ദയനീയമായിട്ട് എന്താ പറയുക ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എന്നോട് കൈ നീട്ടിയിട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ ആ മുഖഭാവം കണ്ടപ്പോൾ വിചാരിച്ചെന്നാൽ ഒന്നും തിന്നിട്ടുണ്ടാവില്ല, എന്നാൽ ഒരു ചായയെങ്കിലും കുടിച്ചോട്ടെ വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് ചില്ലറ എടുത്ത് കൊടുത്തു. ഞാൻ മാർക്കറ്റിൽ പോയിങ്ങാണ്ട് തിരിച്ചിറങ്ങി വന്നപ്പോൾ ഇവിടെ ഇരുന്നിട്ട് മുപ്പത്തിൻ്റെ ഭണ്ഡം അതുപോലെ തന്നെ ഭാണ്ഡം കഴിച്ച ഇന്നും പേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തൊരു കിഴിയുണ്ട്, പേഴ്സിലേക്ക് ചില്ലറ പൈസ ഒക്കെ ഇട്ട് പിന്നെ നോട്ടുകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നേ അപ്പുറത്ത് വേറൊരുത്തന് ഇങ്ങനെ ഫോൺ ചെയ്യുന്ന മാതിരി വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുമ്പ് ഞാൻ നോക്കുമ്പോൾ കുറേ പൈസ ഉണ്ടായിരുന്നു, അത് വേറെ എവിടെ വെച്ച് തോന്നുന്നു. അപ്പോൾ ഞാനെന്താക്കി ചെറുമട്ടത്തിൽ ഇങ്ങനെ ഒന്ന് ഫോൺ ചെയ്യണ മാതിരി നിന്നാണ് ഞാനും ചെറിയ വീഡിയോ എടുത്ത് അവരറിയാതെ. മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട് ഇതേപോലെ ഒരു എന്താ പറയുക യാചക സ്ത്രീ മരിക്കുമ്പോൾ അവരുടെ ഭാണ്ഡത്തിൽ ലക്ഷക്കണക്കിന് റുപ്യ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവരെ എക്സ്പ്രഷൻ കാണുമ്പോൾ നമ്മൾ ഒന്ന് തിരിച്ചറിയാം.